നമസ്കാരം, ഞാൻ VB Unnithan. രാഷ്ട്രബന്ധുവിൻ്റെ പുതിയ വാസ്തു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയുന്നത് തികച്ചും നൂതനമായതും ഇതുവരെ പറഞ്ഞിട്ടില്ലാത്തതുമായിട്ടൊരു വാസ്തുവിജ്ഞാനമാണ്. നമ്മുടെ വീടൊക്കെ നമ്മൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ടാവും. പഴയ വീടും അല്ലെ പുതിയ വീട് വെക്കുന്നുണ്ടാവാം. ഇത് ഇങ്ങനെ ഈ വീടുകൾ വെക്കുമ്പോഴും വെച്ച് കഴിഞ്ഞിട്ടുള്ള ആളുകളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വീടിൻ്റെ മൂലകൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട്. വീടിൻ്റെ മൂലകളെ അല്ലെങ്കിൽ അവിടുത്തെ എനർജിയെ ഭഞ്ചിക്കുന്ന തരത്തിലുള്ള, അഥവാ മൂലകളിൽ നിന്നുണ്ടാകുന്ന എനർജി കണ്ടന്റുകളെ അവ പുറത്തേക്ക് ഗമിക്കുമ്പോൾ അവയ്ക്ക് ഒഴുകിപ്പറക്കാൻ അല്ലെങ്കിൽ ഒഴുകി പുറത്തു പോകാനുള്ള അവസ്ഥാവിശേഷങ്ങളെ തടയരുത്. അത് നമ്മളെന്താ ചെയ്യണ്ടേ? അത് നമ്മൾ ചെയ്യേണ്ടത് വീടിൻ്റെ മൂലകളോട് ചേർന്ന് നിർമ്മാണങ്ങൾ നടത്താതിരിക്കുക. വീടിൻ്റെ ഒരു മൂലയിലോടും ചേർന്ന് നിർമ്മാണങ്ങൾ നടത്താതിരിക്കുക. വീടിന് മൊത്തം വേണ്ടത് 4 മൂലകളാണ്. വീടെപ്പോഴും റെക്റ്റാങ്കിൾ ആയിരിക്കണമെന്ന് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. ഈ റെക്റ്റാങ്കിളായ വീടിന് 4 മൂലകളാണ് പാടുള്ളത്. ദീർഘ ചതുരാകൃതിയിലുള്ള വീട്, അതിന് 4 മൂലകൾ. ഈ 4 മൂലകളുടെ ഊർജ വിധാനങ്ങളെ തകർക്കുന്ന തരത്തിലുള്ള നിർമ്മാണങ്ങൾ ഒരുപാട് വീടുകളിൽ കണ്ടുവരുന്നുണ്ട്. ചിലപ്പോൾ ഇപ്പോൾ ചില ആളുകൾ മുറ്റത്തൊരു മീൻകുളം, മീൻ വളർത്താൻ അല്ലെങ്കിൽ താമര വളർത്താൻ, അല്ലെങ്കിൽ തന്നെ മറ്റ് അക്വേറിയത്തിൻ്റെ ആവശ്യത്തിനൊക്കെ ആയിട്ട് നിർമ്മാണങ്ങൾ നടത്താറുണ്ട്. ചില ആളുകൾ വിറകുപുര നിർമ്മിക്കാറുണ്ട്. ചില ആളുകൾ നായക്കൂട് നിർമ്മിക്കാറുണ്ട്. ചില ആളുകൾ വാട്ടർ ടാങ്ക് നിർമ്മിക്കാറുണ്ട് താഴെ. അപ്പോൾ ഈ മൂലകളെ ബാധിക്കുന്ന തരത്തിൽ ഇത്ര നിർമ്മാണങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് ഏത് മൂലയോടെ ചേർന്നാണോ നിർമ്മാണം നടത്തുന്നത് ആ മൂലകൾ കട്ടാകാനിടയാവുകയും പുതിയ നിർമ്മാണത്തിൻ്റെ മൂലയും വീടിൻ്റെ മൂലയും തമ്മിൽ ഊർജ സങ്കലനമുണ്ടാകുകയും അതുവഴി ദോഷങ്ങൾ ഭവിക്കുകയും ചെയ്യും. നമുക്ക് പരിശോധിച്ച് നോക്കാം. തെക്ക് പടിഞ്ഞാറ് വശത്ത് ഭാരങ്ങൾ വരുന്നത് നല്ലതാണ്. നമുക്കിവിടെ തെക്ക് പടിഞ്ഞാറ് വശത്തൊക്കെ നമുക്ക് വിറക് പുരയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നിർമ്മാണങ്ങളൊക്കെ നടത്തുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ആ നിർമ്മാണം നടത്തുമ്പോൾ ആ മൂലകളോട് ചേർന്ന് വരാതെ നോക്കേണ്ടത് വളരെ അത്യന്താപേക്ഷിതമായ കാര്യമാണ്.
തെക്ക് പടിഞ്ഞാറ് മൂലയിൽ നിങ്ങൾ നിർമ്മാണം നടത്തി, വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് മൂലയും ആ കെട്ടുന്നതിൻ്റെ തെക്ക് പടിഞ്ഞാറ് മൂലയും ഒരേ ലെവലിൽ ഒരേ രേഖയിലാണ് അതിൻ്റെ രണ്ട് മൂലകളും വരുന്നതെങ്കിൽ അത് വല്ലാത്ത ദോഷങ്ങൾ തരും. നമ്മൾ പ്രത്യക്ഷമായി നോക്കുമ്പോൾ ഒരു പക്ഷേ ദോഷമില്ല എന്ന് തോന്നാം. പക്ഷേ അതിൻ്റെ പ്രമിസസിൽ, അതിൻ്റെ പരിസരങ്ങളിൽ എങ്കിലും ആ നിർമ്മാണത്തിൻ്റെ ആകർഷണകത്വം വന്നാൽ, മൂലകളിലെ നിർമ്മാണം അങ്ങോട്ട് ചരിഞ്ഞു നിന്നാൽ, അതിലേക്ക് ഊർജ്ജ ഒഴുക്കുണ്ടായാൽ അത് ദോഷങ്ങൾക്ക് ഭവിക്കുകയും, തെക്ക് പടിഞ്ഞാറാണ് അങ്ങനെ ആ മൂലകളിൽ നിർമ്മാണം നിങ്ങൾ ചേർത്ത് വെക്കുന്നതെങ്കിൽ അത് നട്ടെല്ല് സംബന്ധമായ അസുഖങ്ങൾക്കും വീട്ടിൽ വഴക്കിനും അതിഭീകരമായ കടങ്ങൾക്കും അപകടങ്ങൾക്കും ഒക്കെ കാരണമായി തീരും. അതുകൊണ്ട് തെക്ക് പടിഞ്ഞാറ് വശത്ത് അങ്ങനെ നിങ്ങൾക്ക് കെട്ടിടം നിർമ്മിക്കുമ്പോൾ തീർച്ചയായിട്ടും കെട്ടിടത്തിൻ്റെയും വീടിൻ്റെയും മൂലകൾ ഭഞ്ചിച്ചു പോകുന്നത് നിർമ്മിക്കാൻ പാടില്ല. ഇതേപോലെ തന്നെയാണ് ഒരുപാട് വീടുകളിൽ നമുക്ക് കാണാം, വിറകുപുരയൊക്കെ തെക്ക് പടിഞ്ഞാറ് കോർണറിൽ ടാർപ്പ വലിച്ചു കെട്ടി ചെയ്തേക്കുന്ന ഒരുപാട് വീടുകളുണ്ട്. അത് ദോഷമാണ്. തികച്ചും വീടും തികച്ചും നമ്മളൊരു നിർമ്മാണം നടത്തുമ്പോൾ വീടുമായിട്ട് തീർച്ചയായും വീടുമായിട്ട് നിശ്ചയമായും സ്വതന്ത്രമായി നിൽക്കുകയും വേണം. ആ നിർമ്മാണങ്ങൾ തമ്മിൽ ആകർഷിക്കുന്ന അല്ലെങ്കിൽ ഊർജ്ജങ്ങൾ തമ്മിൽ ബന്ധിക്കുന്ന ഭഞ്ജിക്കപ്പെടുന്ന അവസ്ഥ അവിടെ സംജാതമാകാനും പാടില്ല. ഇനി നമുക്ക് നേരെ തെക്ക് കിഴക്കിലേക്ക് വരാം. തെക്ക് കിഴക്കിലേക്കും ഇങ്ങനെ തന്നെയാണ്. തെക്ക് കിഴക്ക് ഭാഗത്തും നമുക്കിങ്ങനെ നിർമ്മാണങ്ങൾ, ആ മൂലകളെ ഭഞ്ജിക്കുന്ന നിർമ്മാണങ്ങൾ വരാൻ പാടില്ല. അങ്ങനെ തെക്ക് കിഴക്ക് ആണ് നിർമ്മാണങ്ങൾ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ വളരെ വലിയ അപകടങ്ങൾക്ക് കാരണമാകും. അത് അപകടങ്ങൾക്ക് കാരണമാകുന്നു മാത്രമല്ല, വലിയ രോഗങ്ങൾക്കിടയാകും. ആ വീട്ടിൽ താമസിക്കാൻ ഒരു തലമുറ ഇല്ലാതാകുന്ന സ്ഥിതി തന്നെ വരും. അവിടെ താമസിക്കാൻ ആൾ കാണുകയല്ല. ഈ ഓട്ടിസം പോലെയുള്ള രോഗങ്ങൾക്ക് വലിയ കാരണമാകും അത്. നമ്മളൊരു പക്ഷേ നമ്മുടെ ചെറിയ ബുദ്ധിയിൽ നമ്മൾ ചെയ്യുന്ന വർക്കായിരിക്കും വലിയ ദോഷമായി ഭവിക്കുക. തെക്ക് കിഴക്കിൽ അങ്ങനെ ഇതുണ്ടായിക്കഴിഞ്ഞാൽ വലിയ അപകടമാണ്. തെക്ക് പടിഞ്ഞാറോളം വരുന്ന അപകടങ്ങളാണ്, തെക്ക് പടിഞ്ഞാറുണ്ടാക്കുന്ന ദോഷങ്ങളോളം വരുന്ന അപകടങ്ങളാണ് തെക്ക് കിഴക്കും സംജാതമാക്കുക. അത് ശരീര അവയവങ്ങളുടെ പ്രവർത്തന ക്ഷമതയില്ലായ്മയ്ക്ക് കാരണമാകാം. ആന്തരിക രോഗങ്ങൾക്കിടയാകാം. രക്തസ്രാവം പോലെയുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകാം. വയറ്റിനുള്ളിൽ പ്രത്യേക തരത്തിലുള്ള പ്രത്യേക ദിശകളുടെ വളർച്ചയുണ്ടാകാം, മുഴകളുടെ വളർച്ചയുണ്ടാകാം. അത് മറ്റു പല രോഗങ്ങളായി കൺവേർട്ടഡ് ആയേക്കാം. അതുപോലെ തന്നെ കലഹവും കേസുകളും ഒക്കെ ആ വീടിനെ വല്ലാതെ മതിച്ചു കളഞ്ഞേക്കാം. ചെറിയ നിർമ്മാണമായിരിക്കാം. ഈ തെക്ക് കിഴക്ക് ഭാഗത്ത് ഒരുപാട് വീടുകളിൽ അങ്ങനെ വീടിനോട് ചേർന്ന് പട്ടിക്കൂട് നിർമ്മിച്ചിട്ടുണ്ട്.
അവിടെ പട്ടി വാഴില്ല എന്ന് മാത്രമല്ല, പട്ടി എപ്പോഴും രോഗത്തിന് വിധേയമായിരിക്കും ചെയ്യും. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗം തെക്ക് പടിഞ്ഞാറ് ഭാഗം പോലെ തന്നെ ഗൗനിച്ച് തെക്ക് കിഴക്ക് ഭാഗത്തെയും എടുക്കേണ്ടതാണ്. ഇനി അടുത്ത നമുക്ക് വരുന്ന നേരെ വടക്ക് കിഴക്കിലേക്ക് വരാം. വടക്ക് കിഴക്കിൽ ഒരുപാട് നിർമ്മാണങ്ങൾ അങ്ങനെ വരാൻ ഉണ്ട്. കാര്യം ഈ കിഴക്കോട്ട് നിൽക്കുന്ന വീട്ടിലെ വടക്കോട്ട് നിൽക്കുന്ന വീടുകൾ കാർപോർച്ച് മിക്കവാറും വരുമല്ലോ വടക്ക് കിഴക്ക് ഭാഗത്ത്. അങ്ങനെ വടക്കിഴക്ക് കാർപോർച്ച് വരുമ്പോൾ അതിൻ്റെ എൻഡിൽ കൊണ്ടുവന്ന ഓരോ നിർമ്മാണങ്ങൾ ചെയ്തേക്കുന്ന കാണാം. ഒന്നുകിൽ അവിടെ ഷൂറാക്ക് വെക്കാനായിട്ടൊരു പ്രത്യേക സാധനം എടുത്ത് വെക്കുക, ഷൂറാക്ക് എന്ന് പറഞ്ഞിട്ട് എടുത്ത് വെക്കും, പുറമല്ലേ. അതുമല്ലെന്നുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ ഫാഷൻ കൊണ്ടുവന്നു, അപ്പോൾ അങ്ങനെയും അത് ഇതാവാം. ഒരു ഷോവാൾ കൊടുത്തു, അവിടെ ഒരു വടക്കിഴക്ക് കൊണ്ടൊരു ഷോവാൾ കൊടുത്തു. അത് മൂലകളെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഈ മൂലകളെ ഭഞ്ജിക്കുന്ന നിർമ്മാണങ്ങൾ ഷോവാളുകൾ കൊടുക്കും, ഒന്ന് തള്ളി കൊടുക്കുക. ഒരു ഫാഷൻ ഫ്രണ്ടിക്കുമ്പോൾ ഒരു ഫാഷൻ പോലെ തോന്നും, പക്ഷേ അത് വലിയ ദോഷങ്ങൾക്കിടയാക്കും. വടക്ക് കിഴക്കാണ് അങ്ങനെ നിങ്ങളുടെ വീടിൻ്റെ മൂലകളെ ഭഞ്ജിച്ചു പോയിട്ടുള്ളതെങ്കിൽ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്ക് കാരണമാകും. വീട്ടിലെ തലമുറയെ അത് ബാധിക്കും. ആ വീട്ടിലെ സ്ത്രീകൾക്ക് കണ്ണുനീരൊഴിയാത്ത അവസ്ഥകളുണ്ടാകും. മാറാരോഗങ്ങളും അഭിപ്രായ ഭിന്നതയുമായിരിക്കും അവിടുത്തെയും ഫലം. ഇതേപോലെ തന്നെയാണ് നമ്മൾ ചിന്തിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത് വടക്ക് പടിഞ്ഞാറ്. വടക്ക് പടിഞ്ഞാറ് ഇതുപോലെ ചേർന്ന് മൂലകളെ ഭഞ്ജിക്കുന്ന നിർമ്മാണങ്ങളുണ്ടായാൽ, മൂലകളെ തകർക്കുന്ന നിർമ്മാണങ്ങൾ വന്നാൽ അത് മാനസിക രോഗത്തിനിടയായേക്കാം, അസ്ഥി വൈകല്യങ്ങൾക്കിടയാക്കിയേക്കാം, വികലാംഗത്വം ഉണ്ടായേക്കാം. അത് മനസ്സിനും ശരീരത്തിനും വികലാംഗത്വം ഉണ്ടായേക്കാം. ജന്മനായുള്ള രോഗങ്ങൾ, ജനിക്കുമ്പോഴേ രോഗമായി കുട്ടികൾ പിറന്നു വീഴാം. മനസ്സെപ്പോഴും ചഞ്ചലപ്പെട്ടുകൊണ്ടേയിരിക്കാം. ആസ്മാ രോഗങ്ങളും സ്ഥിരതയില്ലായ്മയും വീടിനെ ഹനിച്ചേക്കാം. പട്ടിക്കൂടാണ് ഏറ്റവും കൂടുതൽ ഇവിടെയും വില്ലനായി പല വീടുകളിലും വന്നിട്ടുള്ള പട്ടിക്കൂടുകളും തൊഴുത്തുകളുമാണ് ഇങ്ങനെ വില്ലനായി വന്നിട്ടുള്ളത്. പലർക്കും അറിയില്ല. അപ്പോൾ അങ്ങനെ ഈ ഇത്തരം രീതിയിൽ മൂലകളുടെ നിർമ്മാണം വരരുത്. അത് എല്ലാവരും വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു ചെറിയ ഒരു വരി കല്ലെടുത്ത് വെച്ചാൽ പോലും ആ നിർമ്മാണമായി തീരും അത്. അങ്ങനെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ആ മൂലകളിലേക്ക്, മൂലയുടെ ഇപ്പോൾ നമ്മൾ പുറത്തൊരു നിർമ്മാണം നടത്തുകയാണെങ്കിൽ ആ മൂലയിലേക്ക് അത് വരാതെ നോക്കുക, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് എങ്ങനെ നിർമ്മിക്കാമെന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഏറ്റവും മിനിമം ഒരു 5 10 ഒരു മീറ്ററെങ്കിലും മാറ്റി വേണം എപ്പോഴും നിർമ്മാണം നടത്താൻ. ആ 1 മീറ്റർ വരുമ്പോഴും രണ്ട് മൂലകൾ തമ്മിൽ ഒരേ രേഖയിൽ വരാതെ ഇരിക്കാൻ സൂക്ഷിക്കേണ്ടതാണ്. ഇതേപോലെ തന്നെ മൂലയുടെ നിർമ്മാണത്തെ ബാധിക്കുന്ന ചില പ്രത്യേക ആ സംഭവം എന്ന് പറയുന്നത്, ഏതെങ്കിലും ഒരു വശം നീട്ടിയെടുത്താൽ ഇപ്പോൾ ഉദാഹരണത്തിന് കന്നിമൂല വശം നീട്ടിയെടുത്തു, തെറ്റെടുക്കാൻ പാടില്ലല്ലോ, അപ്പോൾ റെക്റ്റാങ്കിൾ നഷ്ടപ്പെട്ടു പോകും. അങ്ങനെ നീട്ടി വന്നിട്ടുള്ള കണക്കൊപ്പിക്കാനാന്ന് പറഞ്ഞാൽ ഈ പണി ചെയ്യുന്നത് എന്തിൻ്റെ കണക്കാ? ആര് പറയുന്ന കണക്കാ? ഈ കണക്കൊപ്പിക്കുന്നത് എന്തിനാ? നിങ്ങളുടെ പറഞ്ഞ എന്ത് കണക്കാ ഈ ഒപ്പിക്കുന്ന കണക്ക്? അങ്ങനെ കണക്കല്ല, അളവല്ല മുഖ്യം, സ്ഥാനമാണ് മുഖ്യം. അളവിനാണ് പ്രാധാന്യമെങ്കിൽ ഈ ഈ ഈ ഈ ഭൂമി ജനിക്കുന്ന മനുഷ്യരെല്ലാം ഒരേ നീളത്തിലും ഒരേ കനത്തിലും ഒരേ വണ്ണത്തിലുമൊക്കെ ഇരുന്നേനെ. ഊർജമൊഴുകേണ്ട സവിധമൊരുക്കുകയാണ് വേണ്ടത്. അവിടെ റെക്റ്റാങ്കിളിലാണ് പ്രധാനം, സയൻസാണ്. തെക്ക് പടിഞ്ഞാറ് ചില കണക്കൊപ്പിക്കാനാണ് ഞങ്ങൾ തെക്ക് പടിഞ്ഞാറ് നീട്ടിയെടുത്തു, വടക്ക് പടിഞ്ഞാറ് നീട്ടിയെടുത്തു, വടക്ക് കിഴക്ക് നീട്ടിയെടുത്തു എന്നൊക്കെയാണ് സാധാരണ കേൾക്കാറുള്ളത്. അതിൽ നിന്ന് വിശ്വസിച്ചായിരിക്കുക. അവിടെ തെക്ക് പടിഞ്ഞാറ് ഇപ്പം നീട്ടിയെടുത്താൽ എന്ത് സംഭവിക്കും? തെക്ക് പടിഞ്ഞാറ് നീട്ടിയെടുത്താൽ തെക്ക് പടിഞ്ഞാറ് ഭാഗവും അഗ്നിമൂലയും തമ്മിൽ കാണാനിടയാകും. തിരിച്ചായാലും എങ്ങനെയാ? ഇപ്പൊ തെക്ക് കിഴക്ക് നീട്ടിയെടുത്തു, തെക്ക് കിഴക്ക് നീട്ടി അഗ്നി അപ്പം നിരുതി ഭാഗത്തെ നോക്കും. അഗ്നി നിരുതി ഭാഗത്തെ നോക്കിയാൽ അസുരഭാവം ആ വീട്ടിലുണ്ടാകുക. ആക്രമണം നടക്കാം, ആത്മഹത്യ ഉണ്ടാകാം, വിവാഹ ബന്ധങ്ങൾ വേർപെട്ടു പോയേക്കാം, മരണതുല്യമായി ആ വീട് മുന്നോട്ട് പോകാം. അപ്പോൾ അങ്ങനെ നീട്ടിയെടുക്കാൻ, മൂലകളിൽ നിന്ന് നീട്ടിയെടുക്കാനും പാടില്ല. വടക്ക് പടിഞ്ഞാറ് അങ്ങനെ നീട്ടിയെടുക്കാനും പാടില്ല, വടക്ക് കിഴക്ക് നീട്ടിയെടുക്കാൻ പാടില്ല. അങ്ങനെ നീട്ടിയെടുക്കുമ്പോൾ ആ ഭാഗം മറ്റ് മൂലയെ നോക്കുകയാണ്, അഥവാ ആ ഭാഗം വളരുന്നതിന് കാര്യമാകും. അതും മുൻപ് പറഞ്ഞ മൂലകളെ ഹനിക്കാനിടയാക്കുന്ന വാസ്തു വിരുദ്ധതയാണ്. വടക്ക് കിഴക്ക് അങ്ങനെ നമ്മൾ തള്ളിയെടുത്ത ഒരുപാട് വീടുണ്ട്, ഒരുപാട് വീടുകൾ ഉണ്ട് വടക്ക് കിഴക്ക് ഭാഗത്തെ അങ്ങനെ തള്ളിയെടുത്ത് പണിട്ടുള്ള വീടുകൾ. അങ്ങനെ വടക്ക് കിഴക്ക് ഭാഗത്തെ തള്ളിയെടുത്ത വീടുകളെന്ന് പറയുമ്പോൾ അവിടെ രോഗം ശമിച്ച സമയമുണ്ടാവില്ല, ഒരിക്കലും വരുമാനത്തിന് സ്ഥിരത തരാൻ കഴിയില്ല, ഒരിക്കലും ആ വീട് ഐക്യത്തോടു കൂടി മുന്നോട്ട് പോകില്ല. അവിടുത്തെ അടുത്ത തലമുറകൾക്കൊരിക്കലും അവിടെ സമാധാനം കിട്ടില്ല. പ്രായമായ ആളുകളൊക്കെ എന്ന് വെച്ചാൽ രോഗം കൊണ്ട് കഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. എത്രയോ വീടുകളിലാണ് 80ഉം 85ഉം വയസ്സായ അച്ഛനും അമ്മമാരും ഒക്കെ വളരെ ആരോഗ്യത്തോടു കൂടിയിരിക്കുന്നത്. എന്നാൽ എത്രയോ വീടുകളിലാണ് അതിന് വിരുദ്ധമായുള്ള അവസ്ഥകളുള്ളത്. നമ്മൾ അപകടം പറ്റുന്നു, അപകടം പറ്റുന്നു, അപകടം എന്താ എല്ലാ വീട്ടിലും അപകടം പറ്റുന്നത് എന്താ? സൂക്ഷിച്ച് വണ്ടി ഓടിക്കാത്തത് കൊണ്ടാണോ? അല്ല, സൂക്ഷിച്ച് വണ്ടി ഓടിച്ചാലും അപകടം പറ്റാറില്ലേ? അതെന്താ എല്ലാ വീട്ടിലും സംഭവിക്കുന്നില്ല? അങ്ങനെ വടക്ക് കിഴക്ക് ഭാഗത്തൊരു ഷോവാൾ വന്നു, അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗം നീട്ടിയെടുക്കുകയൊക്കെ ചെയ്താൽ അപകടം പറ്റും. അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് നട്ടെല്ലിനെ ആയിരിക്കും, ശിരസിനെ ആയിരിക്കും. ഈ തലച്ചോറ് സംബന്ധമായുള്ള അസുഖങ്ങൾ അത് ഭയങ്കരമായിട്ട് ക്ഷണിച്ചു വരുത്തും.
വീടിൻ്റെ സമാധാനത്തെ കെടുത്താൻ അത് പര്യാപ്തത, അത് മതിയാവും സമാധാനത്തെ കെടുത്തുവാൻ. അപ്പോൾ വാസ്തുപരമായ നിർമ്മാണങ്ങൾ, ജനലും കട്ടളയും പ്രധാന വാതിലും സ്റ്റെയറും കുളിമുറിയും ഒക്കെ പോലെ തന്നെ, പൂജാമുറിയും പ്രാർത്ഥനാമുറിയും ഒക്കെ പോലെ തന്നെ വളരെ പ്രധാനമർഹിക്കുന്നതാണ് നമ്മുടെ മൂലകളിലെ നിർമ്മാണങ്ങൾ. ഈ മൂലയിലെ നിർമ്മാണങ്ങൾ യാതൊരു വിധത്തിലും ദോഷം വരാതെ നോക്കേണ്ടതാണ്. നിങ്ങളൊന്ന് മനസ്സ് വെച്ചാൽ മതിയാവും. ഞാൻ ഈ അടുത്ത കാലത്ത് പാലക്കാടിനടുത്ത്, പാലക്കാട് ശ്രീകൃഷ്ണപുരത്തിനടുത്ത് ഒരിടത്ത് വാസ്തു നോക്കാൻ പോയി. അവിടെ പോയപ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് വീടിനോട് ചേർന്ന് ഏകദേശം മുട്ടിയിരിക്കുകയാണ്. വീടിനോട് ചേർന്നിട്ട് അവിടുത്തെ കുട്ടിയുടെ ഇഷ്ടം കൊണ്ട് ഒരു മീൻകുളം ഉണ്ടാക്കിയിരിക്കുന്നു. അത് വളരെ മോശമായി. ആ വീട്ടിൽ ഗുരുതരമായ രോഗങ്ങളാണ്. അപ്പം രോഗം വളരെ വലിയ പ്രശ്നങ്ങൾ തരും. അത് ഉൾക്കൊള്ളാൻ പഠിക്കണം. എല്ലാവരും ഈ വിജ്ഞാനം കൂടി സ്വീകരിക്കണം. അടുത്ത ഒരു വീഡിയോയിൽ വരുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.